അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. സത്യവിശ്വാസികൾ എപ്പോഴും പരസ്പരം വിശ്വസ്തരായിരിക്കണം. ഒരാളും ഒരാളെയും വഞ്ചിക്കരുത്, ഒരാളും ഒരാളെയും ചതിക്കരുത്. ഒരാൾക്കും വേദനിപ്പിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ വിശ്വാസികൾ പരസ്പരം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഒരാളും മറ്റൊരാൾ തെറ്റിദ്ധരിക്കുന്നൊരവസ്ഥ അത് ഉണ്ടാവാൻ പാടില്ല. അത് ദുഷിച്ച മനസ്സിൻ്റെ അടയാളമാണ്. പരസ്പരം സ്നേഹത്തോടെ സൗഹ സൗഹാർദ്ദത്തോടെ വർത്തിക്കുന്ന ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും മോശപ്പെട്ട ഒന്നാണ്. ഏറ്റവും വലിയ തെറ്റായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. എന്തോ ഒരു വാക്കുകൊണ്ട്, എന്തോ ഒരു പ്രവർത്തനം കൊണ്ട് അയാൾ എന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്, അല്ലെങ്കിൽ എന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അത് ചെയ്തത്, എന്നെ മോശക്കാരനായി കാണിക്കാൻ വേണ്ടി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ അയാൾ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ വിചാരിക്കുന്നൊരു മനസ്സുണ്ടല്ലോ, ദുഷിച്ച സ്വഭാവം, ദുഷിച്ച മനസ്സ്. അത് നാം എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ്. അങ്ങനത്തെ ഒരു മനസ്സ് നമുക്കുണ്ടാവാൻ പാടില്ല. ഒരാളെയും തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയധികം ഗൗരവത്തിലാണ് നമ്മോട് പറഞ്ഞത്. ഇമാം ബുഖാരിയും മുസ്ലിമും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞതായി കാണാം, ഇയ്യാക്കും വല്ലന്ന, നിങ്ങൾ തെറ്റിദ്ധാരണയെ വളരെയധികം സൂക്ഷിക്കണേ, ഒരാളെയും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. തെറ്റിദ്ധാരണ പുറത്ത് അത് മറ്റുള്ളവനെ കണ്ടുകൊണ്ട് ആ വിഷയം മനസ്സിൽ വെച്ചുകൊണ്ട് അവനോട് വിദ്വേഷം തീർക്കാൻ, വൈരാഗ്യം തീർക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അതൊരിക്കലും നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല. ഫഇന്നൽ ളന്ന അക്ദബുൽ hadees, muthnabi തറയ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ തെറ്റിദ്ധരിക്കുക എന്നുള്ളത് ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യമാണ്, ഏറ്റവും വൃത്തികെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഒരാളെയും തെറ്റിദ്ധരിക്കുന്നൊരു സ്വഭാവം നിങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. എല്ലാവരെയും നല്ല രൂപത്തിൽ കാണാനും നല്ല വിശ്വസ്തതയോടുകൂടെ കാണാനൊക്കെയുള്ള ഒരു വിശാലമായൊരു മനസ്സ് നമുക്കുണ്ടാവണം. എന്നാൽ തെറ്റിദ്ധരിക്കാൻ വെറുതെ അങ്ങ് ധരിച്ചതല്ല, വ്യക്തമായ തെളിവ് ഇയാളെ കയ്യിലുണ്ട്. അയാളെ പറഞ്ഞ വാക്ക്, അയാൾ ചെയ്ത പ്രവർത്തനം, അത് എനിക്കെതിരാണ്, എന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ മറ്റു കാര്യങ്ങളിൽ അതേ ഞാൻ ഉയരുന്നതിൽ അസൂയ കൊണ്ടാണ്, അതിന് വ്യക്തമായ തെളിവ് നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ നിനക്ക് അദ്ദേഹത്തെ ധരിക്കാം, തെറ്റിദ്ധരിക്കാം. തെറ്റിദ്ധാരണയല്ല, ശരിയായ ധാരണയാണ്. അത് അദ്ദേഹത്തെ കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ മോശം പ്രവർത്തനത്തിന് നല്ല രൂപത്തിലാണ് മറുപടി കൊടുക്കേണ്ടത്. ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണല്ലോ, ഇദ്ഫഉ ബില്ലത്തി ഹിയ അഹ്സൻ, നിന്നോ നിന്നോട് ഇങ്ങോട്ട് അക്രമം കാണിച്ചവനോട്, നിന്നോട് ഇങ്ങോട്ട് അനീതി കാണിച്ചവനോട്, നിന്നോട് ഇങ്ങോട്ട് നിന്നെ പ്രയാസപ്പെടുത്തിയവനോട് നല്ല രൂപത്തിലായിരിക്കണം നീ പ്രതികരിക്കേണ്ടത്. എന്നല്ലാതെ അവനെന്തെങ്കിലും കാട്ടിയെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളത് എത്രമാത്രം മോശപ്പെട്ട കാര്യമാണ്. കാരണം അവൻ ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനമാണ് ചെയ്തതെങ്കിൽ നീയും തിരിച്ചതേ രൂപത്തിൽ പ്രവർത്തിക്കുമ്പോൾ നീയും ആ മോശക്കാരനായി മാറുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് അനീതി കാണിച്ചവനോടും അക്രമം കാണിച്ചവനോടും നിന്നെ പ്രയാസപ്പെടുത്തിയവനോടും നല്ല രൂപത്തിൽ നീ അങ്ങോട്ട് അവനോട് പ്രതികരിക്കുക, അവൻ നന്നാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുക. ആ രൂപത്തിലായിരിക്കണം നീ ഉണ്ടാവേണ്ടത്. അങ്ങനെയാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടതെന്നുള്ള വളരെ നല്ലൊരു സ്വഭാവ മഹിമയാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു തആല നമ്മുടെയൊക്കെ മനസ്സ് നന്നാക്കി അള്ളാഹു തആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ചേർത്ത് തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.